കേരള സാഹിത്യ അക്കാദമിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കവി balachandranchullikkad. വിളിച്ചുവരുത്തി തന്നെ അപമാനിക്കുകയായിരുന്നുവെന്ന ചുള്ളിക്കാടിന്റെ പ്രതികരണം ഇതിനോടകം വിവാദമായിട്ടുണ്ട്. തൃശൂരിലെ അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ പ്രഭാഷണം നടത്തിയ തനിക്ക് രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രമാണ് ലഭിച്ചതെന്നും പരിപാടിക്കെത്താൻ യാത്രാ ചെലവായി മാത്രം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെലവായിട്ടുണ്ടെന്നുമാണ് ചുള്ളിക്കാട് വിശദീകരിക്കുന്നത്. മിമിക്രിക്കും പാട്ടിനുമൊക്കെ പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും പ്രതിഫലം നൽകുന്ന മലയാളികളെ, നിങ്ങളുടെ സാഹിത്യ അക്കാദമി എനിക്ക് കൽപ്പിച്ചിരിക്കുന്ന വില രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രമാണെന്ന് മനസ്സിലാക്കി തന്നതിന് നന്ദി. ഒരപേക്ഷയുണ്ട്, ദയവായി നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്കായി മേലാൽ ബുദ്ധിമുട്ടിക്കരുത്. ഫേസ്ബുക്ക് പോസ്റ്റിൽ ചുള്ളിക്കാട് പ്രതികരിച്ചിരിക്കുന്നത് ഈ വിധത്തിലാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ ഉദ്ധരിച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്ത് സി ഐ സി സി ജയചന്ദ്രനാണ് ഈ വസ്തുതകൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മുപ്പതിന് കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ചായിരുന്നു ചുള്ളിക്കാടിന്റെ പ്രഭാഷണം. ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ ശേഷം വരാന്തയിൽ തിങ്ങി നിറഞ്ഞാണ് കാണികൾ ആ പ്രഭാഷണം ഉൾക്കൊണ്ടത്. അൻപത് വർഷം ആശാൻ കവിത പഠിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായി മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പ്രഭാഷണത്തിൽ പറഞ്ഞതെന്നും ഒരു സാഹിത്യ അക്കാദമിയിലും അംഗമാകാനോ മന്ത്രിമാർക്ക് മുന്നിൽ കുനിഞ്ഞു നിന്ന് അവാർഡോ വിശിഷ്ടാംഗത്വമോ സ്വീകരിക്കാനോ ഇന്നോളം ഞാൻ വന്നിട്ടില്ല, വരികയുമില്ല എന്നും തുറന്നടിച്ച ചുള്ളിക്കാട് സീരിയലിൽ അഭിനയിച്ചു നേടിയ പണത്തിൽ നിന്നാണ് ടാക്സി കൂലി കൊടുത്തതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചുള്ളിക്കാടിന്റെ പ്രഭാഷണത്തിന് രണ്ടായിരത്തി നാനൂറ് രൂപ നൽകിയതല്ല ഇവിടെ ഉയരുന്ന വിഷയം. തുടർച്ചയായി സാംസ്കാരിക മേളകളും ഇവന്റുകളും സംഘടിപ്പിക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയാണ് സാംസ്കാരിക വകുപ്പ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ടുഴലുമ്പോഴും കോടികൾ പൊടിപൊടിക്കാൻ ഒരു മടിയും സംസ്ഥാന സർക്കാർ കാണിക്കാറില്ല. പലപ്പോഴും ഇത് അമിത ധൂർത്തായി മാറുന്നുവെന്ന ആരോപണവും പലവട്ടം ഉയർന്നിട്ടുമുണ്ട്. അടുത്തിടെ നടന്ന കേരളീയം സാംസ്കാരികോത്സവത്തിനായും കോടികളാണ് ചെലവഴിച്ചത്. അതിഥികളുടെ താമസ സൗകര്യത്തിനായി അറുപത്തിയഞ്ചു ലക്ഷം രൂപ ചെലവായി എന്നാണ് സംഘാടകരുടെ വാദം. നൃത്താവതരണം, ഗാനമേളകൾ തുടങ്ങിയവയ്ക്കായി വൻ തുകകളാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഒരു പ്രമുഖ ചലച്ചിത്ര സംഗീത സംവിധായകന്റെ നേതൃത്വത്തിലുള്ള മ്യൂസിക് ട്രൂപ്പിന് തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ നൽകിയിട്ടുണ്ടെന്നാണ് പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ. കേരളീയം സർക്കാരിനൊരു ബാധ്യതയും സൃഷ്ടിച്ചിട്ടില്ലെന്നും സ്പോൺസർഷിപ്പ് വഴിയാണ് പരിപാടികൾ നടത്തിയതെന്നുമാണ് സാംസ്കാരിക വകുപ്പിന്റെ വിശദീകരണം. അതേസമയം കേരളീയത്തിന്റെ മറവിൽ വലിയ കമ്മീഷൻ ഇടപാടുകളും അഴിമതിയുമാണ് നടന്നതെന്നാണ് പ്രതിപക്ഷമുയർത്തുന്ന ആക്ഷേപം. ഏഴു ദിവസങ്ങളിലായി നടന്ന ഈ സർക്കാർ പരിപാടിയുടെ മൊത്തം ചെലവ് സംബന്ധിച്ച് സുതാര്യമായ കണക്കുകൾ പോലും ഇനിയും ലഭ്യമല്ല എന്നതുകൂടി ഇതോടൊപ്പം ചേർത്ത് കാണണം. തട്ടുപൊളിപ്പൻ അടിച്ചുപൊളി പരിപാടികൾക്കായി ലക്ഷങ്ങൾ വാരി വിതറാൻ ഒരു മടിയുമില്ലാത്ത സാംസ്കാരിക വകുപ്പാണ് പ്രഭാഷണം പോലെയുള്ള വൈജ്ഞാനിക പരിപാടികളെ ഈ വിധത്തിൽ അവഗണിക്കുന്നത്. തനിക്ക് നൽകിയ തുക കുറഞ്ഞു പോയതിലല്ല, സർക്കാരിന്റെയും സാംസ്കാരിക വകുപ്പിന്റെയും ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കാനും പൊതുസമൂഹത്തിൽ ചർച്ചയാക്കി മാറ്റാനുമാണ് balachandranchullikkad ശ്രമിച്ചത്. വലിയ അളവോളം അത് വിജയിച്ചുവെന്നാണ് പോസ്റ്റിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്.
പ്രാദേശിക വായനശാലകളുടെ പരിപാടികൾക്ക് പോലും ഇതിനേക്കാൾ വലിയ തുക സാംസ്കാരിക പ്രഭാഷണങ്ങൾ നടത്തുന്നവർക്ക് സംഘാടകർ നൽകാറുണ്ട്. ഇത്ര ഉജ്ജ്വലമായ പ്രഭാഷണത്തെ ഇങ്ങനെ ട്രീറ്റ് ചെയ്തത് വളരെ മോശമായി എന്നും ഏതെങ്കിലും സിനിമയിൽ തല കാണിച്ചവർക്കും റീൽസ് ചെയ്ത് വൈറലായവർക്കും പതിനായിരങ്ങളും ലക്ഷങ്ങളും നൽകുന്ന കാലത്താണ് സാഹിത്യത്തെ പോഷിപ്പിക്കുന്നവർ എന്ന് അവകാശപ്പെടുന്ന അക്കാദമി സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭനായ ചുള്ളിക്കാടിനെ പോലെയുള്ളവരെ ഈ വിധത്തിൽ അപമാനിക്കുന്നതെന്ന മട്ടിലുള്ള തുറന്ന ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവം വിവാദമായതോടെ മുഖം രക്ഷിക്കാനുള്ള നീക്കമാണ് സംഘാടകർ നടത്തുന്നത്. ചുള്ളിക്കാടിന് മാന്യമായ പ്രതിഫലം നൽകാൻ നടപടിയെടുക്കുമെന്നാണ് കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.